പരിശുദ്ധ കന്യകാമറിയമേ, മനുഷ്യവംശത്തെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥനകളുമായി ലെയോ പതിനാലാമൻ പാപ്പ. അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ റോമിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യം മാർപ്പാപ്പ തുടർന്നു. പ്ലാസ ഡി എസ്പാനയിലെ അമലോത്ഭവ മാതാവിന്റെ തിരുസ്വരൂപത്തിൽ പാപ്പ പുഷ്പങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥനകൾ സമർപ്പിച്ചു.
റോമിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാരമ്പര്യമാണ് എല്ലാ വർഷവും DECEMBER എട്ടാം തീയതി പരിശുദ്ധ പിതാവ് VATICAN ന്റെ സ്പാനിഷ് എംബസിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന അമലോത്ഭവ മാതാവിന്റെ രൂപത്തിങ്കൽ പുഷ്പങ്ങൾ അർപ്പിച്ച് വണക്കം നടത്തുന്നത്. അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ പ്രഖ്യാപിച്ച് നൂറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ റോമിലെ പിയാസ ഡിസ്പാഗ്നയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഈ രൂപത്തിങ്കൽ പൂക്കൾ അർപ്പിക്കുന്ന പാരമ്പര്യം പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്താണ് ആരംഭിച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ വിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ പിയാസ ഡിസ്പാഗ്നയിൽ പോയി രൂപത്തിങ്കൽ വെളുത്ത റോസാപ്പൂക്കളുടെ ഒരു കൊട്ട സമർപ്പിച്ചിരുന്നു. തന്റെ മുൻഗാമികൾ തുടങ്ങിവെച്ച പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പാരമ്പര്യം തുടർന്നുകൊണ്ട് ലെയോ പതിനാലാമൻ പാപ്പയും അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ പിയാസ ഡിസ്പാഗ്നയിൽ സന്ദർശനം നടത്തി. തന്റെ പേപ്പൽ കാലയളവിലെ ആദ്യ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ കന്യകയ്ക്ക് വണക്കം നൽകാൻ പോപ്പ് മൊബിലിലാണ് പാപ്പ എത്തിയത്. പിയാസ ഡിസ്പാഗ്നയിൽ പരിശുദ്ധ പിതാവ് എത്തിയപ്പോൾ ഗായക സംഘം മരിയൻ ഗാനങ്ങൾ ആലപിച്ചു. റോമിലെ വികാരി കർദിനാൾ ബെൽദസാരോ റെയ്നയും റോമിലെ മേയർ റോബർട്ടോ ഗ്വാറ്റേരിയും ചേർന്ന് മാർപ്പാപ്പയെ സ്വാഗതം ചെയ്തു. പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള അമലോത്ഭവ കന്യകയുടെ സ്തംഭത്തിന്റെ ചുവട്ടിൽ ലെയോ പതിനാലാമൻ പാപ്പ ഒരു പൂച്ചെണ്ടർപ്പിച്ചു. ഗായക സംഘം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ആരാധനക്രമ ഗാനങ്ങൾ ആലപിച്ച് പ്രാർത്ഥനകൾ ഉയർത്തി. തുടർന്ന് പുഷ്പങ്ങളാൽ ചുറ്റപ്പെട്ട അമലോത്ഭവ മാതാവിനു മുമ്പിൽ നിരവധി വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ ലെയോ പതിനാലാമൻ പാപ്പ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തി. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നാരംഭിക്കുന്ന പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥനയിൽ മനുഷ്യവംശത്തെ കാത്തുകൊള്ളണമേ എന്ന അപേക്ഷകളും ലെയോ പതിനാലാമൻ പാപ്പ ഉയർത്തി. പിയാസയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് മാർപ്പാപ്പ കുട്ടികളും വൃദ്ധരും രോഗികളും അടങ്ങുന്ന മുപ്പതിനായിരത്തോളം വിശ്വാസി സമൂഹത്തെ അഭിവാദ്യം ചെയ്യുവാനും സമയം ചെലവഴിച്ചു. International desk, Shekinah news.